ഹലോ, ഇന്ന് തീരെ പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായ ഒരു ഖത്തർ പോക്കിൻ്റെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. 29-ാമത്തെ നോമ്പിനാണ് കേട്ടോ നമ്മൾ പോയത്, അതായത് ലാസ്റ്റത്തെ നോമ്പ്. അപ്പോൾ അത്താഴത്തിനുള്ള ഫുഡൊക്കെ കയ്യിലെടുത്ത് പിന്നെ ഒരു പമ്പിലിരുന്ന് കഴിച്ചിട്ടാണ് പോയത്. ഇഷു നല്ല ഉറക്കമാണ്. പിന്നെ നേരം വെളുത്തപ്പോൾ തന്നെ ഏകദേശം ഖത്തർ ബോർഡറിലെത്തി. ഖത്തർക്കുള്ള വിസ ഓൾറെഡി തീരാറായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പെട്ടെന്ന് പോരേണ്ടി വന്നത്. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് കുറച്ച് ദിവസം നിൽക്കാനൊക്കെ പോരാന്ന് വിചാരിച്ചതാണ്. പക്ഷേ പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ പോരേണ്ടി വന്നു. എൻ്റെ ഒരു കസിൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഓലെ റൂം ഏകദേശം തുമാമ സ്റ്റേഡിയത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോ റൂമൊക്കെയാണ് നമ്മൾ പോണത് ആദ്യം. ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ ദാ ഓരോ റൂമിലെത്തി. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തിറങ്ങാണ് കേട്ടോ. ഇതാണ് കേട്ടോ ലുസൈലിലുള്ള കോർണിഷ്. ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ വന്നതാണ്. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലും ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഖത്തറിലുള്ള ക്രിസ്റ്റൽ വാക്ക് കാണാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ആ ഒരു ലൈറ്റും അതിൻ്റെ എഫക്റ്റൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാത്രിയാണ് രസം. ഈ ടൈമിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ലൈറ്റിൻ്റെ ഒക്കെ ഈ ഹണി കോമ്പിലുള്ള ഈ ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. രാത്രി സമയമാകുമ്പോൾ നല്ല രസമാണ് ഈ ലൈറ്റ് കാണാൻ. പക്ഷെ നമുക്കത് കാണാൻ നിൽക്കാനുള്ള ടൈമില്ല കേട്ടോ. പോയാൽ അന്ന് തന്നെ തിരിച്ചു പോരേണ്ട അവസ്ഥയാണ്. പിന്നെ ഇതാ സൂക്ക് വാക്കീഫ് ഉണ്ടല്ലോ, ഖത്തറിലുള്ള മെയിനായിട്ടുള്ള പഴയൊരു സൂക്കാണല്ലോ അത്. അത് കാണാൻ വിചാരിച്ചിട്ട് പോയി. അവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, പകൽ സമയമായതുകൊണ്ട്.
പെറ്റ്സിന് മാത്രമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. ഇഷ്ടംപോലെ പെറ്റ്സ് ഇവിടെ ഉണ്ട്. പല ഐറ്റംസിലുള്ള ബേർഡ്സും ആനിമൽസും പല ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ പോകുന്നത് കോർണിഷ്ക്കാണ് കേട്ടോ. ബോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഭയങ്കര കുറവാണ്, ആരുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് തൽക്കാലം ഒരു ബോട്ട് കിട്ടി, ഒരു പാകത്തെ റേറ്റും പറഞ്ഞപ്പോൾ ഞങ്ങളതിൽ കയറി കേട്ടോ. ഈ സമയത്തുള്ള വ്യൂ നല്ല രസമാണ് കേട്ടോ ഇവിടെ. ആ ബീച്ചും ആ വെള്ളത്തിൻ്റെ കളറും അതിൻ്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങും ഒക്കെ മൊത്തത്തിൽ നല്ലൊരു വ്യൂ ആണ്. കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടോ ഇതൊക്കെ. ഓലാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. അങ്ങനെ ഒരു 3:30 ഒക്കെ ആയപ്പോൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ ഒരു അമ്മോനുണ്ട് അവിടെ. അപ്പോൾ അമ്മോനെ കുറേ കാലത്തിന് ശേഷമാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ അമ്മോനെയും കണ്ട് പിന്നെ ഞങ്ങളങ്ങനെ മടങ്ങി. പിന്നെ നോമ്പ് തുറക്കാനാകുമ്പോൾ ഏകദേശം ബോർഡറിൻ്റെ അവിടെയൊക്കെ എത്താന്നുള്ള രീതിയിൽ അങ്ങനെ പോന്നു. പെരുന്നാൾ ലീവിന് വന്നൊരു 4-5 ദിവസം കറങ്ങണം എന്ന് വിചാരിച്ച ട്രിപ്പ് ഒറ്റ ദിവസം കൊണ്ട് മടങ്ങി പോവാണ് കേട്ടോ. പിന്നെ ഈദിന് ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വേറെ ട്രിപ്പിനൊക്കെ പ്ലാൻ ഇട്ടതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പോകേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് കേട്ടോ ഖത്തർ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.